പന്ത്രണ്ടിൽ അതാ ഗ്രാൻഡ് ഫിനാൽ ആരംഭിച്ചിരിക്കുന്നു ഒന്നാം ട്രക്കിലൂടെ ചിറമേൽ തൊട്ട് കിടവനും രണ്ടാം ട്രക്കിലൂടെ പി ജി കരിപ്പുഴയും അങ്ങനെ നിലനഴുവുകളെ പോലെ കരിനാഗങ്ങളെ പോലെ കരിനാഗങ്ങളെപ്പോലെ യമ്പുകൾ ആവാഹിച്ചുകൊണ്ട് ജലത്തുള്ളികളെ പോൽ പോലും ചെന്നിച്ചുതറിച്ചുകൊണ്ട് ആവേശം ജനിപ്പിച്ചുകൊണ്ട് കാണികൾ ആർപ്പവിളികൾ മുഴക്കിക്കൊണ്ട് ഇതാ ഒന്നാം ടക്കിലൂടെ ചിറമേൽ തൊട്ട് കിടവൻ രണ്ടാം ടക്കിലൂടെ പി ചിക്കരിപ്പുഴ രണ്ടു വള്ളങ്ങൾ എണ്ണം തുഴഞ്ഞ് കഥ പറയുന്ന തുഴയെറിയുന്ന കരുമാടിക്കുട്ടന്മാരുടെ കൈക്കരുത്തും മെയ്ക്കരുത്തും പ്രകടമാക്കുന്ന പി ചിക്കരിപ്പുഴ ചിറമേൽ തൊട്ട് കിടവൻ ആരാണ് മുന്നിൽ ആരാണ് പിറകിൽ പറയുവാൻ നിർഭാഗം ില്ല എന്തൊരു പോരാട്ടമാണ് എന്തൊരു പീരാണ് എന്തൊരു വാശിയാണ് ഇതാണ് മത്സരം ഇതാണ് ഗ്രാൻഡ് ഫിനാല ഫിനാലുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ആകാംക്ഷ ഭരിതരായി ആ സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് കണ്ണറിഞ്ഞിരിക്കുമ്പോൾ ഇതാ പകുതി ദൂരം പിന്നിടുമ്പോൾ അത് ചില മേൽ തോട്ട് കിടന്ന് വിട്ടുകൊടുക്കുന്നില്ല പി ജി കരിപ്പുഴ എന്തൊരു പോരാട്ടം എന്തൊരു പീര് കട്ടയ്ക്ക് കട്ടയ്ക്ക് ആരാണ് മുന്നിൽ ആരാണ് പിറകിൽ പറയുവാൻ നിർഭാഗമില്ല ഇതാണ് മത്സരം ഇതാണ് ഗ്രാൻഡ് ഫിനാലർ ജവാൻ എമർ റോളി ട്രോഫി ആര് സമയംസവ പ്രേമികളുടെ തീർത്തുകൊണ്ട് പാഞ്ഞെടുക്കുകയാണ് രണ്ട് ജലരാജാക്കന്മാർ ചിറമേൽ തോട്ടുകടവനും അടപഗ്രായങ്ങൾ ആ ഒന്നും രണ്ടും തുഴക്കാർ കുരിഞ്ഞിരുന്ന് കുത്തി വലിച്ച് കുട്ടനാടൻ ശൈലി അവരങ്ങ് നീട്ടിവലിച്ചുകൊണ്ട് പാഞ്ഞെടുക്കുന്നു ഒന്നിലെത്തോട്ടുകടവൻ ലീഡെടുക്കുകയാണ് ഇല്ല തൊട്ടു പിന്നാലെ ഒപ്പം പിടിക്കുന്നു പി ജി കരിപ്പുഴ തൊണ്ടാക്കൽ ബോട്ട് ക്ലബ്ബിന്റെ പി ജി കരിപ്പുഴ ചിറമേൽ തോട്ടുകടവൻ ഒപ്പത്തിനൊപ്പം പാഞ്ഞെടുക്കുന്നു അമർജവാൽ ട്രോഫിയിൽ ആര് മുത്തമിടുമെന്ന് ഏതാനും നിമിഷങ്ങൾക്കകം പ്രഖ്യാപിക്കുവാൻ പകുന്നു ഒന്നിലെ ചിറമേൽ തോട്ടുകടവൻ അല്പം ലീഡെടുക്കുകയാണ് അതെ തോട്ടുകടവൻ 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 വീണ്ടും ആവർത്തിക്കുവാൻ കടന്നു വരികയാണ് ആവേശോമായ